Ponnamma ബാബുവും മാലാ പാർവതിയും തമ്മിലെ പോര് അതിരുവിടുമ്പോൾ ഇടപെടലുമായി അമ്മയും. മലയാളത്തിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അംഗങ്ങൾക്ക് പരസ്യ പ്രതികരണങ്ങൾക്ക് വിലക്കുണ്ട്. ആഭ്യന്തര വിഷയങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കരുത് എന്നാണ് നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഓഗസ്റ്റ് 15 വരെ സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കരുതെന്ന കർശന നിർദ്ദേശമാണ് ഉള്ളത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വിലക്ക് ലംഘിച്ചാൽ കർശന നടപടിയെന്ന് തെരഞ്ഞെടുപ്പ് വരണാധികാരികൾ അറിയിച്ചു. മുതിർന്ന നടന്മാരുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് ഇതെന്നാണ് സൂചന. mohanlal ഉം mammootty യുമെല്ലാം തീർത്തും നിരാശരാണെന്നാണ് സൂചന. വോട്ടെടുപ്പും വോട്ടെണ്ണലും ഓഗസ്റ്റ് 15-നാണ്. അന്ന് എന്തും സംഭവിക്കാമെന്ന വിലയിരുത്തൽ ഇവർക്കുണ്ട്. അമ്മ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ponnamma babu പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണ് എന്ന് നടി mala parvathy ആരോപിച്ചിരുന്നു. ഇടവേള ബാബു ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയുമ്പോൾ അമ്മയുടെ അക്കൗണ്ടിൽ 2 കോടിയായിരുന്നില്ല ഉണ്ടായിരുന്നത് എന്നും 5 കോടിക്ക് മുകളിൽ ഉണ്ടായിരുന്നു എന്നും mala parvathy പറഞ്ഞു. ഇത് സംബന്ധിച്ച പൊന്നമ്മ ബാബുവിന്റെ വാദം തെറ്റാണ് എന്നും mala parvathy പറഞ്ഞു. swetha മേനോനെതിരെ ലോകത്താരും ഇതുവരെ കേട്ടിട്ടില്ലാത്ത വിചിത്രവാദവുമായി കെട്ടിപ്പൊക്കിയ കേസിനെ ഹൈക്കോടതി തന്നെ തള്ളുമെന്നാണ് സൂചന. ഇതോടെ മെമ്മറി കാർഡ് വിവാദവും വോയിസ് നോട്ടുമെല്ലാം ഇലക്ഷനു വേണ്ടി മെനഞ്ഞ കുതന്ത്രങ്ങളാണ് എന്ന് സമൂഹത്തിന് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. ഇതിനിടയിലാണ് വാക്പോര് ശക്തമായത്. പുതിയ സാഹചര്യത്തിൽ ഇത് ഗുണകരമാകില്ലെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ടാണ് വരണാധികാരികൾ വിലക്ക് ഏർപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ പിന്മാറിയവരെല്ലാം സന്തോഷത്തിലാണ്. ഇല്ലാത്ത പക്ഷം ഈ വിഴുപ്പലക്കലിലേക്ക് തങ്ങളും വരുമായിരുന്നുവെന്ന നിലപാടിലാണ് അവർ. ഓഗസ്റ്റ് 15-നാണ് അമ്മ തെരഞ്ഞെടുപ്പ്. ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. 13 പേരാണ് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തുടക്കത്തിൽ പത്രിക നൽകിയത്. baburaj അടക്കം 12 പേരും മത്സരത്തിൽ നിന്ന് പിൻവാങ്ങി. ജഗദീഷ് പിന്മാറിയതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും devan ഉം മാത്രമായി. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രംഗത്തുള്ളത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രവീന്ദ്രനും കുക്കു പരമേശ്വരനും വിധി തേടുന്നു. അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലും തമ്മിലാണ് ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരരംഗത്തുള്ളത്. ഇതിനിടയിലാണ് പൊന്നമ്മ ബാബുവും മാലാ പാർവതിയും നേർക്കുനേർ വന്നത്. ശ്വേതാ മേനോനെയും കുക്കു പരമേശ്വരനെയും ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങൾ സജീവമായത് കോടതിയിലും കേസുമായി നിൽക്കുകയാണ്. ഇതിനിടെ മെമ്മറി കാർഡ് വിവാദത്തിൽ DGPക്ക് പരാതി നൽകി കുക്കു പരമേശ്വരൻ. മെമ്മറി കാർഡുമായി എനിക്ക് ഒരു ബന്ധവുമില്ലെന്നും അനാവശ്യമായി എന്റെ പേര് വലിച്ചിഴയ്ക്കുന്നു, കടുത്ത സൈബർ ആക്രമണം നേരിടുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തന്നെ തേജോവധം ചെയ്യാനാണ് ശ്രമമെന്നും കുക്കു ആരോപിക്കുന്നു. ponnamma babu, ഉഷ ഹസീന തുടങ്ങിയ അമ്മയിലെ അംഗങ്ങൾക്കെതിരെയാണ് പരാതി. ponnamma babu, പ്രിയങ്ക, ഉഷ തുടങ്ങിയവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. നടിമാർ ദുരനുഭവങ്ങൾ പറഞ്ഞ വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരന്റെ കയ്യിലാണ് എന്നായിരുന്നു ആരോപണം. എന്നാൽ കുക്കു പരമേശ്വരൻ അന്ന് ഒരു കമ്മിറ്റിയിലും ഉണ്ടായിരുന്നില്ല എന്നാണ് mala parvathy പറയുന്നത്.